ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് മൂന്ന് ദിവസമായി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കേട്ടോ. കാരണം എന്താ പറയുക, കുറച്ച് എന്താ പറയുക, കുറച്ച് മനസ്സിന് കുറച്ച് വിഷമമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പം അതുകൊണ്ട് വീഡിയോസ് ഇടാനൊന്നൊരു മൂഡും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഈ എന്താ പറയുക, മോണിറ്റൈസേഷൻ ആവാതെ നമ്മൾ ഈ ദിവസം വീഡിയോസ് ഇട്ടിട്ടില്ലെങ്കിലുള്ള അവസ്ഥ നന്നായിട്ട് അറിയുക. കാരണം എന്താ, അപ്പം നമുക്ക് അതിനുള്ളൊരു മൂഡുണ്ടായില്ല. അതുകൊണ്ടാണ് വീഡിയോസൊന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അനിയത്തീൻ്റെ ഹസ്ബൻഡ് പിന്നെ ഹോസ്പിറ്റലിലായിരുന്നു സുഖമില്ലാഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. അതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ച് എന്താ അസുഖം കുറവുണ്ട് എന്നൊക്കെ അവളിങ്ങനെ വിളിക്കുമ്പോൾ പറയും. അപ്പോൾ നമുക്ക് മനസ്സിനൊരു സമാധാനമാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോസേ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഗൈസ്. അപ്പം സോറി. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് ഇനിയും തുടർന്ന് കാണുക, ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ. രാവിലെ ഞാൻ ചായക്കടി പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലൊരു മൂന്ന് പീസ് പുട്ട് ബാക്കിയുണ്ട്. മക്കള് പിന്നെ കറിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല, പഴവും പപ്പടമൊക്കെ തന്നെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് പോയിട്ടുണ്ട്. പിന്നെ രാവിലെ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ? അപ്പോൾ ഇതിലിടയ്ക്ക് ഇപ്പോൾ ഒരു മഴ ചാറി. അപ്പോൾ ഞാൻ തുണികളൊക്കെ വീണ്ടും ഇങ്ങോട്ട് തന്നെ എടുത്തു വെച്ചു. പിന്നെ തുണികളൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്ക് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇന്നലത്തെ തുണികളൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. രാവിലത്തെ ആ വെയിൽ നല്ല ചൂടുള്ള കാരണേ അപ്പം ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലത്തെ തുണികളൊക്കെ ഉണങ്ങിയിട്ടുണ്ട് കണ്ടോ. അപ്പം അതൊക്കെ ഇവിടെ മാറ്റി വെച്ചേക്കാണ്. അപ്പം ഇനി കുറച്ചുകൂടെ തുണികൾ തിരുമ്പാണ്ട്. അപ്പം ഞാൻ തിരുമ്പിടട്ടെ. വേറൊരു പണിയും കഴിഞ്ഞിട്ടില്ല. ചോറ് അവിടെ വേവിച്ച് വെച്ചാണ്. പണിയൊക്കെ ഒരു ആക്കം പോലുള്ള പണിയാണ്. എന്നാലും നമുക്ക് എന്താന്ന് വിചാരിച്ചാൽ അവരിങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് പോരാഞ്ഞാൽ നമുക്കൊരു എന്താ പറയുക സമാധാനക്കേടുണ്ട് നന്നായിട്ട്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, എടുക്കണ പണിക്കൊരു ഒരു ഉഷാറില്ലാത്തൊരവസ്ഥ എന്ന് പറയില്ലേ. നമുക്ക് അങ്ങനെയാണല്ലോ, എന്തെങ്കിലും ഒന്ന് വന്ന് പെട്ടാൽ പിന്നെ മനസ്സിന് ടെൻഷൻ വന്നാൽ പിന്നെ എടുത്ത പണിയൊന്നും നീങ്ങൂല. അപ്പോൾ ഇതാ എൻ്റെ അളുക്കുകളൊക്കെ നിറമൊക്കെ മങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ തേച്ചെടുക്കണം. കർക്കിടക മാസം ഒന്നാം തീയതിയാണ് വരുന്നത്. അതിൻ്റെ പണികളൊന്നും ഞാൻ തുടങ്ങിയിട്ടില്ല. അങ്ങനെയൊക്കെ ഉണ്ട്. മാറാല തട്ടണം, അങ്ങനത്തെ പണി പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ മീൻ ഇന്നലെ വെത്തള് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ വെത്തളിന് കുറച്ച് ആദായം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ വെത്തള് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാൻ നന്നാക്കി ഇന്ന് രാവിലെ തന്നെ നന്നാക്കി വെച്ചു. ഞാൻ അതൊന്ന് മുളകിടണം. തേങ്ങ അരച്ച് കറി വെക്കണില്ല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ അനുവിന് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ചതിന്ന് എടുത്ത് വറുത്ത് കൊടുത്താണത്. അപ്പോൾ ഇത് മോനൂസിന് എടുത്ത് വെച്ചാണ് ചായക്കടിക്ക് കൊടുക്കാൻ വിചാരിച്ചിട്ട്. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ മോനൂസ് ചായയും കടിയൊക്കെ കുടിച്ചും കണ്ട് ഓന് പിന്നെ പോയിട്ടോ, സ്കൂളിലേക്ക് പോയി. അപ്പോൾ ഇത് ചോറ് വേവിച്ച വെച്ച അടുപ്പ് ഒഴിഞ്ഞടക്കുകയാണ്. അപ്പം ഇനിയിപ്പോൾ ഒന്ന് രണ്ടാമത് ഇനിയും തീ പിടിപ്പിക്കണം. അപ്പം ഞാൻ കരിങ്ങാലി ചൂടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതാ ഒന്നുകൂടെ വെച്ചതാണ്.
ഇതിൽ നിറച്ച് കരിങ്ങാലി രാവിലെ ഉണ്ടാക്കും കേട്ടോ. പക്ഷെ നമ്മൾ മക്കൾക്കും ഏട്ടാ അവർക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെ വെള്ളമാക്കുമ്പോൾ പിന്നെ അതിങ്ങനെ കുടിച്ചിട്ട് അങ്ങനെയൊക്കെ ഉണ്ട് ഒരു അര ഭാഗത്തോളം. പിന്നെ ഞാൻ വീണ്ടും വെള്ളം ഒഴിച്ചാണ്ട് തിളപ്പിച്ച് വെക്കണതാണ് കേട്ടോ. ഇപ്പോൾ ഓരോ മഞ്ഞപ്പിത്തം കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ കുട്ടികളെ പിന്നെ പച്ചവെള്ളം ഒന്നും കുടിക്കാൻ അയക്കരുത്. നമുക്ക് പറഞ്ഞു കൊടുക്കാനേ പറ്റുള്ളൂ. പക്ഷെ അവരെന്താണ് പുറത്ത് പോയാൽ കാട്ടണമെന്നുള്ളതൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ. അങ്ങനെയൊക്കെയാണ് ഇവിടുന്ന് വീട്ടിൽ നിന്നൊക്കെ തിളപ്പിച്ചാറിയ വെള്ളമൊക്കെയാണ് കൊടുക്കണത്. പക്ഷെ പുറത്ത് പോയാൽ അവരെ കാട്ടിക്കൂട്ടൽ എന്താണെന്ന് നമുക്ക് അറിയില്ലല്ലോ. പിന്നെന്ന് പറഞ്ഞാൽ വരാനുള്ളത് എന്താ പറയുക, വഴിക്ക് തങ്ങൂല എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയല്ലേ നമ്മളെ മനുഷ്യന്മാരത്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഗൈസ് ഞാൻ എന്താ മീൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ വെളുത്തുള്ളി റെഡിയാക്കുകയാണ്. അതിലേക്ക് ഇഞ്ചിണ്ട്, പിന്നെ പച്ചക്കായൻ്റെ തോട് ഞാൻ കൊണ്ടുവന്ന് വെച്ചതുണ്ട്, കുറച്ചുകൂടെ ബാക്കിയുണ്ട്. ഇനി അത് വെച്ചിട്ടൊരു തോരൻ വെക്കണം, തേങ്ങയൊക്കെ ചതച്ചിട്ടിട്ട് അങ്ങനെ കരുതുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് അപ്പം നേരത്തെ ഒരു ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ. അതിനകത്തൊരു കഷ്ണം ചക്ക വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, പഴുത്ത ചക്കയാണ്. അപ്പം എന്താ പറയുക, വെള്ളം ഇറങ്ങിയിട്ട് ചക്കയൊക്കെ ആകെ കേടുവന്ന പോലെയാണ്, ടേസ്റ്റ് ഇല്ല, കഴിക്കാൻ ടേസ്റ്റ് ഇല്ല, മധുരമൊന്നുമില്ല. അപ്പം ഞാനതിൻ്റെ കുരു എടുത്തതാണ്. ഇത് എങ്ങനെയാണ് കുരുവിൻ്റെ അവസ്ഥ എന്ന് അറിയില്ല. ഉപ്പേരി പച്ചക്കായൻ്റെ തോടിൻ്റെ കൂടെ ഒന്ന് ഉപ്പേരി വെച്ച് നോക്കിയാലോ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. വെച്ച് നോക്കട്ടെ എങ്ങനെ ഉണ്ടാവും എന്നറിയാലോ. ഇവിടെ പച്ചക്കായയുടെ തോട് മാത്രമാണ് ഞാൻ ഉപ്പേരി വെക്കുന്നത് കേട്ടോ. ചക്കക്കുരുവേ എന്താ പറയുക, മുറിക്കുമ്പോൾ തന്നെ അറിയാലോ നമുക്ക് പൊടിയുള്ള ചക്കക്കുരും പൊടിയില്ലാത്തൊക്കെ. അപ്പോൾ പിന്നെ അത് ഒരുമാതിരി കളും കളും പറയണ ഒരുമാതിരി. അപ്പോൾ ഞാനത് എടുത്തില്ല. അപ്പം ഇത് തേങ്ങയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ തോരൻ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പച്ചക്കായൻ്റെ തോട് ഒറ്റയ്ക്ക് എന്താ ഗൈസ് ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം അങ്ങനെ പച്ചക്കായൻ്റെ തോടിൻ്റെ തോരത്തിന് മുന്നേ ഞാൻ മമ്പാറിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ കറി മീനാണ്. കറി ഇതാ ഇവിടെ മുളക് ഇട്ടതാണ്. അപ്പം അത് സെറ്റ്. അപ്പം ഇന്നത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനത് അടുക്കളയൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം എന്താണ് തുണികളും കാര്യങ്ങളൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടും. നമ്മളത് കുറേ ദിവസമായിട്ട് പിന്നെ ഇവിടെ അതാ നോക്കിക്കൂടി അതിലൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നിറഞ്ഞൊക്കെയായിരുന്നു കേട്ടോ. ഒക്കെ എന്താ പറയുക, പറ്റങ്ങോട്ട് നനഞ്ഞ് ഒരു കഥയായിരുന്നു. നമുക്ക് ഒന്നാമത് നമ്മുടെ നിലമെന്ന് പറയണത് വെള്ളം ഇങ്ങനെ പൊന്തി വരുന്ന അങ്ങനത്തെ ഒരു നില. മഴ പെയ്താൽ നമുക്ക് നിലത്ത് കാല് വെക്കാനേ പറ്റില്ല കേട്ടോ. വെള്ളത്തിൻ്റെ ഒരംശം പോലെ ഒരു ഈർപ്പുള്ളൊരു നിലമാണ് കേട്ടോ. അപ്പം അതാണ് എന്ത് ഗൈസ് ഇതാക്കണം, നല്ല വെയിലുണ്ട്. അപ്പോൾ ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോസ് എന്ന് പറയുന്നത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീണ്ടും മറ്റൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ഓക്കേ.